ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തന്റെ മുതലാളിയുടെ കാമുകിയെ ചുംബിക്കുകയും അവളുമായി പാലുകാച്ചൽ നടത്തുന്ന സുന്ദരനായ ഡ്രൈവറുടെ കഥയാണ്. തന്റെ കാമുകൻ തന്നോട് കാണിക്കുന്ന അവഗണനയാണ് കാമുകിയെ ഈ അവിഹിതത്തിൽ എത്തിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കിപ്പൊട്ടിക്കാൻ ഓർമ്മിപ്പിക്കുന്നു. ഒരു ഡ്രൈവർ തന്റെ മുതലാളിയുടെ കാമുകിയുടെ സീറ്റ് ബെൽറ്റ് ഇട്ടുകൊടുക്കാൻ ഡോർ തുറന്നു. അവൻ നേരെ ആ സുന്ദരിയുടെ ചുണ്ടിൽ ഉമ്മവയ്ക്കുന്നു. അവൾ ഞെട്ടിപ്പോയി. അപ്പോഴേക്കും മുതലാളി ഡോർ തുറന്നു അകത്തേക്കിരിക്കുന്നു. ഡ്രൈവർ വേഗം സീറ്റിലേക്ക് ഓടി. മുതലാളി അല്പം ദേഷ്യത്തിലാണ്. കാമുകി വേഗം അവളുടെ ലിപ്സ്റ്റിക്ക് എടുത്ത് വീണ്ടും ശരിയാക്കുന്നു. ഡ്രൈവർ അവന്റെ ചുണ്ടിലായ ലിപ്സ്റ്റിക്ക് മുതലാളി കാണും മുൻപ് മായ്ച്ചു കളയുന്നു. അപ്പോഴാണ് മുതലാളി കാമുകിയുടെ ലിപ്സ്റ്റിക്ക് കണ്ടത്. അയാൾ അവളുടെ ചുണ്ടിൽ മുറുക്കെ പിടിച്ച് നിന്നെ കാണാൻ ഇപ്പോൾ വേശ്യകളെ പോലെയുണ്ടെന്ന് പറഞ്ഞ് അവളുടെ ലിപ്സ്റ്റിക്ക് മായ്ച്ചു കളയുന്നു. ഇതെല്ലാം ഡ്രൈവർ കാണുന്നുണ്ട്. കാമുകി ഡ്രൈവറെ സങ്കടത്തോടെ നോക്കുന്നു. നമുക്കിന്ന് രാത്രി ഹോട്ടലിൽ ഡിന്നറിന് പോകാമെന്ന് അവൾ ചോദിച്ചു. എനിക്ക് സമയമില്ല എന്ന് മുതലാളി പറയുന്നു. അതിനുശേഷം ഡ്രൈവറെ തട്ടിയിട്ട് നീ ഇന്ന് രാത്രി ഇവളെ ഏതേലും ഹോട്ടലിൽ ഡിന്നറിന് കൂട്ടിക്കൊണ്ടുപോകാൻ അവനോട് പറഞ്ഞു. അവൻ ഓക്കെ പറഞ്ഞു. അന്ന് രാത്രി കാമുകി മുതലാളിയുടെ അടുത്ത് അണിഞ്ഞൊരുങ്ങി വരുന്നു. അവൾക്ക് ഇന്ന് നല്ല മൂടുണ്ട്. എന്നാൽ അപ്പോഴേക്കും മുതലാളി നല്ല ഉറക്കമായി. അവൾക്ക് ആകെ സങ്കടമായി. അപ്പോൾ അവിടേക്ക് ആ ഡ്രൈവർ കടന്നുവന്നു. അവൻ അവളുടെ കൈപിടിച്ച് നീ ഒരുപാട് സുന്ദരിയാണെന്ന് അവളോട് പറഞ്ഞു. എന്നിട്ട് അവളെ ചുംബിച്ചു. അവൾ എന്റെ ഭർത്താവ് ഇവിടെ കിടക്കുന്നുണ്ട് എന്ന് അവനോട് പറഞ്ഞു. മുതലാളി നല്ല ഉറക്കത്തിലാണ്, അയാൾ ഒന്നുമറിയില്ല എന്ന് പറഞ്ഞ് അവളെ സുഖിപ്പിക്കാൻ തുടങ്ങി. നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന് അവൾ അവനോട് പറഞ്ഞു. നിന്റെ കാമുകൻ നിന്നോട് ഒരു തരി സ്നേഹമില്ല, പിന്നെന്തിന് നീ അയാളെ നോക്കണം എന്നവൻ പറഞ്ഞു. അവർ രണ്ടുപേരും പരിപാടി ആസ്വദിച്ചു. അവർ ആ കട്ടിലിൽ കിടന്ന് പാലുകാച്ചി. അപ്പോഴേക്കും കാമുകി ഞെട്ടി എണീക്കുന്നു. അവൾ കണ്ടതു മുഴുവൻ സ്വപ്നമാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്താണ് എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്ന് അവൾ ഓർത്തു. എന്നെ ശല്യപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞ് മുതലാളി വീണ്ടും ഉറക്കമായി. എന്നാൽ കാമുകിക്ക് ഇതൊക്കെ ഓർത്തിട്ട് അന്ന് ഉറങ്ങാൻ സാധിച്ചില്ല. അടുത്ത ദിവസം രാവിലെ മുതലാളി ബിസിനസ് ട്രിപ്പിന് പോകാനൊരുങ്ങുന്നു. കാമുകി വന്ന് എന്നെയും കൂടെ കൊണ്ടുപോകാൻ പറയുന്നു. അവൾക്ക് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണെന്ന് പറഞ്ഞു. നീ എന്തിനു പേടിക്കണം, നമ്മുടെ ഡ്രൈവർ ഇവിടെയില്ലേ എന്ന് അയാൾ പറഞ്ഞു. നിന്നെ ഈ മീറ്റിംഗിൽ കൊണ്ടുപോയാൽ എനിക്ക് ശല്യമാകുമെന്ന് അയാൾ അവളോട് പറഞ്ഞു. അവൾക്ക് ആകെ വിഷമമായി. കാമുകി വിഷമിച്ച് പുറത്തേക്ക് പോയി. അവിടെ ഡ്രൈവർ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാം ഓക്കെയല്ലേ മാഡം എന്ന് അവൻ ചോദിച്ചു. അവൻ അവളുടെ മുടിയിൽ തഴുകിയിട്ട് എന്തിനാ വിഷമിക്കുന്നതെന്ന് പറഞ്ഞു. അവൻ അവളെ വീണ്ടും ഉമ്മവെക്കാൻ ശ്രമിച്ചു. എന്നാൽ കാമുകി അവനെ തള്ളിമാറ്റിയിട്ട് നീ എന്താണ് കാണിക്കുന്നതെന്ന് അവനോട് ദേഷ്യപ്പെട്ടു.
എനിക്ക് വേറൊന്നും വേണ്ട മാഡം, സന്തോഷമായി ഇരിക്കുന്നത് കണ്ടാൽ മതിയെന്ന് അവൻ പറഞ്ഞു. എനിക്ക് സങ്കടമൊന്നുമില്ല എന്നവൾ പറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചിട്ട് മാഡത്തിന്റെ കാമുകനൊപ്പം നിന്നെ ഇതുവരെ സന്തോഷത്തോടെ കണ്ടിട്ടില്ലെന്ന് അവൻ പറഞ്ഞു. നിനക്ക് ഞങ്ങളുടെ ബന്ധത്തെപ്പറ്റി എന്ത് അറിയാമെന്ന് അവൾ ചോദിച്ചു. അവൻ അവളെ നോക്കി ചിരിച്ചിട്ട് ഞാൻ മാഡത്തിന്റെ കാമുകന്റെ ഡ്രൈവറാണ്, അയാളുടെ എല്ലാ കള്ളത്തരവും എനിക്കറിയാമെന്ന് പറഞ്ഞു. അവൾ എന്താണെന്ന് ചോദിച്ചു. അവൻ മാഡത്തിനോട് വണ്ടിയുടെ ഡിക്കിയിൽ കയറിയിരിക്കാൻ പറഞ്ഞു. അവൾ അതിൽ കയറിയിരുന്നു. അവൾ ഡിക്കി അടച്ചു. അപ്പോഴേക്കും മുതലാളി വന്ന് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. എയർപോർട്ടിൽ പോകുന്നതിനു മുൻപ് എനിക്ക് ഒരു സ്ഥലം വരെ പോകണമെന്ന് അവനോട് മുതലാളി പറഞ്ഞു. അങ്ങനെ അവർ ഒരു വീടിന്റെ മുമ്പിൽ എത്തി വണ്ടി നിർത്തി. അവിടെ ഒരു സുന്ദരി മുതലാളിയെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും അയാൾ അവളെ ചെന്ന് കെട്ടിപ്പിടിച്ചു ഉമ്മ കൊടുത്തു. ആ സമയം ഡ്രൈവർ ഡിക്കി തുറന്നു. കാമുകി വണ്ടിയിൽ നിന്നിറങ്ങി ഇതാണോ നിങ്ങളുടെ ബിസിനസ് ട്രിപ്പ് എന്ന് ചോദിച്ചു. അവളെ കണ്ടപ്പോൾ മുതലാളി ഞെട്ടി. നീ ഇവിടെ എന്താണ് ചെയ്യുന്നതെന്ന് അയാൾ ചോദിച്ചു. എനിക്ക് എല്ലാം മനസ്സിലായി, നിങ്ങൾ എന്നെ വഞ്ചിച്ചുവെന്ന് അവൾ പറഞ്ഞു. എനിക്ക് ഇത് മനസ്സിലാക്കി തന്നതിന് അവൾ ഡ്രൈവറോട് നന്ദി പറഞ്ഞു. നീയാണ് ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് മുതലാളി ഡ്രൈവറോട് ദേഷ്യപ്പെട്ടു. അപ്പോൾ കാമുകി നമ്മൾ തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല എന്നും പറഞ്ഞു അയാൾ കൊടുത്ത മോതിരം താഴേക്കിടുന്നു. ഞാൻ നമ്മുടെ ഡ്രൈവറുമായി ജീവിക്കാൻ പോകാണെന്ന് അവൾ പറയുന്നു. മുതലാളിക്ക് ആകെ ടെൻഷൻ ആയി. ഡ്രൈവർ ചെന്ന് കാമുകിക്ക് ഡോർ തുറന്നുകൊടുത്തു. അവൻ എങ്ങോട്ട് പോകണമെന്ന് അവളോട് ചോദിച്ചു. നല്ല ഹോട്ടലിലേക്ക് പോകാൻ പറയുന്നു. അവിടെ ചെന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടുതൽ സംസാരിക്കാനുണ്ടെന്ന് അവൾ പറഞ്ഞു. അവൻ ഓക്കേ മാഡം എന്ന് പറഞ്ഞപ്പോൾ ഇനി എന്നെ മാഡം എന്ന് വിളിക്കേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഈ ഷോർട്ട് വീഡിയോ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും വരേക്കും ബൈ.